തിരുവോണം ബമ്പറിൽ സസ്പെൻസ് തുടരുകയാണ്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് എറണാകുളം നെട്ടൂരിലെ ഭാഗ്യശാലി ലോട്ടറി കടയുടമ അറിയിച്ചു. ടിക്കറ്റ് നാളെ ബാങ്കിന് കൈമാറിയേക്കും. ഭാഗ്യശാലി ഇന്നലെ ലോട്ടറി കടയിൽ എത്തിയിരുന്നുവെങ്കിലും ആൾക്കൂട്ടം കണ്ട് മടങ്ങിയായിരുന്നു എന്നാണ് വിവരം.
നെട്ടൂർ INTC ജംഗ്ഷനിലുള്ള ഈ കടയിലാണ് 25 കോടിയുടെ ബമ്പർ ഇന്നലെ അടിച്ചത്. ആരായിരിക്കും ആ ഭാഗ്യശാലി എന്നതായിരുന്നു ഇന്നലെ മുതൽ ഉയർന്നു വന്ന ചോദ്യം. ഇന്ന് രാവിലെ നെട്ടൂർ സ്വദേശിനിയാണ് ആ ഭാഗ്യശാലി എന്ന സൂചനകളാണ് പുറത്തു വന്നത്. 12 മണിയോടുകൂടി പേര് വിവരങ്ങൾ പുറത്തു വരുമെന്ന് സംശയങ്ങളുണ്ടായിരുന്നു, ചില സൂചനകളുണ്ടായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ആ വിവരം അത് രഹസ്യമായി തന്നെ ഇപ്പോഴും തുടരുകയാണ്. പേര് വെളിപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല, അതൊരു സീക്രട്ടായി തന്നെ തുടരും. ആ 25 കോടിയുടെ ടിക്കറ്റ് അവരുടെ കയ്യിലുണ്ട്. അത് ആരാണ് എന്ന പേര് വിവരങ്ങൾ പുറത്തു വരുന്നില്ല എന്നതാണ് ലോട്ടറി ഏജന്റ് തന്നെ വ്യക്തമാക്കിയത്.
അവർ ടിക്കറ്റ് കണ്ട് കാണിച്ചത് അവരുടെ നൈബറിനെ കാണിച്ചിട്ടുണ്ട്. അപ്പം അവർക്ക് തന്നെ ആയിരിക്കും. ആകട്ടെ ഭഗവാൻ, അവർക്ക് അർഹതപ്പെട്ടതാണത്. കാരണം അവരൊരു പാവം സ്ത്രീയാണ്. അവരുടെ മോളെ വീടൊക്കെ വേറെ പാർട്ടി വെച്ച് കൊടുത്താണ്. അപ്പം അവർക്കായിരിക്കും, അവർക്ക് ആകട്ടെ എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അവർക്കാണ് നമുക്ക് സന്തോഷം, 100% സന്തോഷം. എന്തായാലും നാളെ നിങ്ങൾക്കറിയാം, നാളെ മറ്റന്നാളെ നിങ്ങൾക്ക് അവരെന്തായാലും ബാങ്കിൽ പ്രസന്റ് ചെയ്യും. അപ്പം അറിയാതെ ഇതൊക്കെ അടിച്ച ആൾക്കാരുടെ വീട്ടിലുള്ള ദുരിതങ്ങൾ ഭയങ്കരമാണ്. അവരിതൊക്കെ ഓരോരുത്തർ പറഞ്ഞു കേട്ട് അവരാകെ പേടിച്ചിരിക്കുക.
കടയുടമയുടെ സുഹൃത്ത് സലാം പറഞ്ഞത് ഇന്നലെ ഈ ലോട്ടറി ബമ്പർ അടിച്ച വ്യക്തി ഈ കടയിൽ വന്നിരുന്നു, പക്ഷേ ആൾക്കൂട്ടമുള്ളത് കൊണ്ട് തന്നെ അതൊരു രഹസ്യമാക്കി അവർ തിരികെ മടങ്ങുകയായിരുന്നു എന്നുള്ളതാണ്. പിന്നീടാണ് ചില സൂചനകൾ പുറത്തു വരുന്നത്. എന്തായാലും സലാമിന്റെ വാക്കുകളിൽ അത് വ്യക്തമാണ്.
വന്നിരുന്നു വന്നിരുന്നു, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
കടയിലുണ്ടായിരുന്നു, മിണ്ടാതെ പോയി. പക്ഷെ ആള് മിണ്ടാതെ പോയി.
ആ മിണ്ടാതെ പോയി. പുള്ളി അവർക്ക് ചിലപ്പോൾ പേടിയായിട്ടായിരിക്കും പറയാനുള്ള.
എന്തായാലും തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ടിക്കറ്റ് ബാങ്കിലേക്ക് കൈമാറുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അതായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് ഇനി പുറത്തു വരാനുള്ള വിവരം. എന്തായാലും ഒരു ഭാഗ്യവതിയാണ് ഇത്തവണത്തെ ബമ്പർ വിജയിയായി മാറിയിരിക്കുന്നത് എന്നതാണ് നെട്ടൂരിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം റിയ, Mathrubhumi News, Kochi.